UAE-ന്റെ നിരത്തുകൾ നിങ്ങൾ അധിക വണ്ടിക്കും പുറം നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിക്ക് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ട്. അതായത് ഖത്തർ, ഒമാൻ, മസ്കറ്റ്, അതുപോലെ തന്നെ ബഹ്റൈൻ, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്ന വണ്ടികൾക്ക് അല്ലെങ്കിൽ ഡെസേർട്ട് പോകുന്ന വണ്ടികൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അധികം ആൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഫ്രണ്ടിൽ അല്ലെങ്കിൽ ബമ്പറിന്റെ മുകളിൽ ഫുൾ കംപ്ലീറ്റ്ലി ആയിട്ട് ഒരു പെയിന്റിന്റെ മുകളിൽ വേറെ എന്തെങ്കിലും ഒരു കളർ ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സംഭവമാണ് ഇത് വരുന്നത്. നമുക്ക് ലോങ് ഡ്രൈവ് പോകുമ്പോൾ അതുപോലെ തന്നെ ഡെസേർട്ട് ട്രക്കിങ്ങിന് എന്തിന് പോയാലും ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിക്ക്, നിങ്ങളെ വണ്ടി നമ്മളെ വണ്ടി ഏത് കളർ ആയിക്കോട്ടെ, ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിൽ നിന്ന് വാങ്ങാം, നമ്മളെ വണ്ടിയിലേക്ക് അടിക്കാം. അപ്പൊ നമ്മുടെ ഉള്ളത് വെച്ചാൽ ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബേജ് ഉണ്ട്, പിന്നെ ഒരു മണ്ണിന്റെ കളർ കണക്കത്തെ ഒരു സാൻഡി ബേജ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്. അങ്ങനെ 3-5 കളറിലാണ് നമ്മുടെ അടുത്ത് ഇപ്പം ഉള്ളത് സ്റ്റോക്ക്. ഇത് ഈസി വാഷബിൾ ആണ്. നിങ്ങൾ എത്ര കട്ടിക്കും എത്ര സ്ട്രോങ്ങിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഫ് റോഡ് പരിപാടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വണ്ടി ക്ലീൻ ആക്കുമ്പോൾ ജസ്റ്റ് വെള്ളം നമ്മൾ എടുത്തിട്ട് അപ്പനെ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ മതി. ഈ പെയിന്റ് തനിയെ ഇളകിയിട്ട് അങ്ങോട്ട് പോയിക്കോളും. നമ്മളെ വണ്ടിക്ക് പഴയ ഏത് കളറാണ് ഉണ്ടായി ഒരു തുള്ളി ഷൈനിങ് വരെ മാറാണ്ട് നിങ്ങൾക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരുപാട് വണ്ടികൾക്ക് നിങ്ങൾ UAE നിരത്തുകളിൽ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഒരു പെയിന്റ് അടിച്ചിട്ടുള്ള സംഭവം. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റ്, വിശ്വസിച്ച് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. അപ്പം കളറിൽ ഡിഫറെന്റ് കളറിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എങ്ങനെ വേണമെന്നുള്ളവരും നമ്പർ ഞാൻ അടുത്ത അടിയിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ആയിക്കോ.